നാരായണൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ നമ്മുടെ വർക്കുകളൊക്കെ ഇതാണ്ട് ഇതൊക്കെ തന്നെ പണിയാണ്. എന്നുവെച്ചാൽ ഒരുപാട് കാലങ്ങൾ ആഗ്രഹിച്ച് മോഹിച്ച് കൊണ്ടുവരുന്നൊരു കലയാണത്. ഇങ്ങനെ വിട്ട് കളയാൻ തോന്നണില്ല.
ഇല്ലല്ലേ?
അതിൻ്റെ ഇങ്ങനെ ഓരോ പണിപ്പുരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ ഇതൊക്കെ എന്താണ്?
ഇത് തെയ്യങ്ങളാണ്, തെയ്യക്കോലം.
തെയ്യക്കോലം.
കണ്ണൂർ തെയ്യക്കോലങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ണൂര്.
ആചാര അനുഷ്ഠാന കലയുടെ തെയ്യങ്ങളാണ്.
തെയ്യങ്ങൾ.
ഇപ്പം മുച്ചിലോട്ട് ഭഗവതി എന്ന് പറഞ്ഞൊരു തെയ്യമാണത്.
ഏത്?
ഈ ഇരിക്കുന്ന മുച്ചിലോട്ട് ഭഗവതി. അതൊക്കെ ഒരു ചരിത്രമുണ്ട്. മുച്ചിലോട്ട് ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി. അത് നീലിയാർ ഭഗവതി. ഈ കാണുന്ന നീലിയാർ ഭഗവതി.
ഭഗവതി.
ഭഗവതി. ഇത് വലിയൊരു ചരിത്രമാണ് ഇതിൻ്റെ ഈ കഥ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കേട്ട് അറിയുന്ന ഒരു ചരിത്രമുണ്ട്. ഈ നീലി എന്ന് പറഞ്ഞൊരു ചെറുമിപ്പെണ്ണിൻ്റെ ചരിത്രം. നീലി ചാത്തനും കാളിക്കും ഒരു മകള് ജനിച്ച നീലി എന്ന് പറഞ്ഞൊരു പെണ്ണിയുണ്ടായിരുന്നു.
ഉവ്വ.
പുലയ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു അവരൊക്കെ.
അതെ അതെ.
അവളെ ജന്മികൾ അവളെ വകവരുത്തിയിട്ട് മനയിലൊരു തമ്പുരാൻ വകവരുത്തി. അങ്ങനെ ആ കാലങ്ങളിൽ അങ്ങനെ അന്ധവിശ്വാസങ്ങൾ അല്ലായിരുന്നു, വിശ്വാസങ്ങളിൽ ഉൾക്കൊള്ളുന്നൊരു കാലഘട്ടത്ത് അങ്ങനെ അവളെ തമ്പുരാൻ കൊന്നതാണ്. എന്ന് വെച്ചാൽ കൊന്നതാണ്.
തമ്പുരാൻ കൊന്നാണ്.
കൊന്നതെന്ന് വെച്ചാൽ രതിസുഖത്തിന് വേണ്ടി തമ്പുരാൻ അവളുടെ എത്തണം. അപ്പോൾ അവളെ വിസമ്മതിച്ചുകൊണ്ട് അവൾ ഓടി പാടത്ത് ചെളിയിൽ അങ്ങനെ വീണ് അവിടെ തമ്പുരാൻ ചവിട്ടി ചെളിയിൽ താത്തണം.
ചവിട്ടി ചെവിളിൽ താത്തി, ചെളിയിൽ താത്തി, അങ്ങനെ കൊന്നു.
കൊന്നു.
അപ്പൊ അതിനെ ആസ്പദമാക്കിയിട്ടാണ്, അല്ലെങ്കിൽ
അത് യെസ്, അത് കൊന്നെങ്കിലും ആ കാലം പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഈ പ്രേതഭൂതാദികൾ ഇങ്ങനെ പെരുകുന്നൊരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. വെച്ചാൽ മരിച്ചുപോയ ആത്മാക്കൾ എന്നും ഭൂമിയിൽ നിലനിൽക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നാണ് വിശ്വാസങ്ങളിൽ ഒക്കെ പറയപ്പെട്ടിരുന്നത്.
അന്ന് പറയപ്പെട്ടിരുന്നത്.
അത് ഇന്നത്തെ കാലങ്ങളിൽ കാലം പോലെയല്ല. ഇന്നൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ 12 ആദിത്യന്മാർ, 11 ഋതുഭേദങ്ങൾ, അഷ്ടവസുക്കൾ, സപ്തർഷിമാർ, 6 ഗ്രന്ഥങ്ങൾ, 5 ഭൂതങ്ങൾ, 4 വേദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യങ്ങൾ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
അതെ അതെ.
അപ്പോൾ മരിച്ചുപോയ ആത്മാക്കൾ അവരിന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെന്ന് പറയണം. കാണാൻ പറ്റില്ലെങ്കിലും അവരുടെ ആത്മാക്കൾ നമ്മളിൽ ഇങ്ങനെ ദർശിച്ചു കൊണ്ട് നടക്കുന്നുണ്ടെന്നാണ് ഒരു നമുക്കൊരു കിട്ടിയേക്കണത്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ ആ ദേവിനെ ചില ആ നീലിനെ കൊന്നപ്പോൾ ആ മന മുടിയാണ് ഇവളുടെ പ്രേതം. അങ്ങനെ ചില അവിടെ കുട്ടികൾ ജനിക്കണില്ല, ജനിക്കുന്നതൊക്കെ ചാപ്പിള്ളേർ. ഇങ്ങനെ ആയിപ്പോൾ അവരിങ്ങനെ ശാസ്ത്രം അവരൊക്കെ ഇവരൊക്കെ മന്ത്രവാദികളെ വിളിച്ചുകൊണ്ട് നോക്കിയപ്പോൾ ഉള്ള ആത്മാവോടെ ശല്യം ചെയ്യും. അപ്പം അങ്ങനെ അവരൊരു തെയ്യക്കോലം കെട്ടി അവിടെ ആടിക്കോളണം എല്ലാ വർഷം മനയിൽ.
അടിപൊളി. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് തീർച്ചയായിട്ടും തെയ്യക്കോലം കെട്ടി ആടണം.
ആടണം. അത് ഇന്നും ആടുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അത് ആടുന്നുണ്ട്.
ആണ്, ഇപ്പോഴും ഉണ്ട് അല്ലേ? അതാണ് ഇതിന്റെ ഐതിഹ്യം.
അതാണ് ഈ നീലിയാർ ഭഗവതി എന്ന് പറഞ്ഞ ഒരു
ആ ആ ആ ഐതിഹ്യം.
കാളി തെയ്യം എന്ന് പറയും, കരിങ്കാളി.
ആ ആ
ഇതിനുമുണ്ടൊരു ചരിത്രം കരിങ്കാളിക്ക്.
ആ ആ ആ.
അതായത് പണ്ട് കാലങ്ങളിലൊക്കെ ദേവീദേവന്മാർ മാത്രം കുടികൊള്ളുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓ
ആ കാലഘട്ടത്തിൽ ദാരികൻ എന്ന് പറഞ്ഞൊരു അസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭഗവാൻ പരമശിവൻ്റെ തൃക്കണ്ണ് പൊട്ടി, മൂന്നാം കണ്ണ് പൊട്ടി മുളച്ച ഒരു കാളി ഉണ്ടായിരുന്നു, ഭദ്രകാളി എന്ന്.
ഓ ഓ ഓ
അപ്പോൾ ഇന്നൊക്കെ എല്ലാവർക്കും കേൾക്കാം, ഓങ്കാളി, ഭദ്രകാളി, കരിങ്കാളി, കൊടുങ്കാളി, നട്ടുച്ച നേരല്ല നട്ടുകൊണ്ട പാതറയിലെ വെട്ടിക്കൊന്ന വെട്ടിയറോളെ കിഴക്കു തീരുമാനം കണ്ട് പടിഞ്ഞാറ് അസ്തമനം കണ്ട് മടക്കുമാവേലി കണ്ട് തെക്ക് തിരുവത കണ്ട് എൻ്റെ അച്ഛ മുത്തച്ഛ കളരി പാരമ്പരേ 36 കളരി അമ്മ തമ്പുരാട്ടി എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് വിളിച്ച വിളിപ്പൊത്തെത്തുന്നൊരു ഭഗവതിയായിരുന്നു കരിങ്കാളി.
ആ. കരിങ്കാളി, കരിങ്കാളിയല്ലേ?
കരിങ്കാളി. യെസ്, ആ പാട്ടൊക്കെ അതന്നെ കരിങ്കാളി.
ആ പാട്ടൊക്കെ അതിൽ പെട്ടാണ്.
ആ പാട്ടൊക്കെ ഇതിൽ നിന്നിട്ട് അടർത്തിയെടുത്താണ് അങ്ങനെ.
അടർത്തിയെടുത്ത
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ. അതെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂരാണ് ഈ അമ്മ കുടികൊണ്ടിരിക്കുന്നത്.
അടിപൊളി. കൂടിക്കൊണ്ടിരിക്കും.
വടക്കം
ആ
കൊല്ലത്തുനിന്ന് തൻ്റെ ഭർത്താവിനെ, കോപാലെന്ന് പറഞ്ഞ ഭർത്താവിനെ ഇവിടെ തമ്പുരാന്മാർ കൊന്നിട്ട് അവള് ഭർത്താവിനെ അന്വേഷിച്ച് വരും വഴിക്കാണ് ഇങ്ങനെ ഓരോ മലകളും കാടുകളും കടലുകളും പുഴകളും നീന്തി തുടിച്ച് ഇവിടെ അന്വേഷിച്ച് വന്ന് കണ്ടെത്തില്ല.
ആ ആ ആ ആ.
അവസാനമാണ് അതിലൊരു ഇതുണ്ട്, വടക്കും കൊല്ലം വാഴുന്നോളെ കനിവാർന്നൊരു പെണ്ണ് കരിങ്കാളി, കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ കുടികൊള്ളും കരിങ്കാളി. കൊടുങ്ങല്ലൂരാണ് വന്ന് ഇവള് കുടികൊണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ അമ്മ അവിടെ ഇരിക്കുന്ന ആ ഒരു ചൈതന്യം, ഈ കരിങ്കാളിയുടെ ചൈതന്യം.
അതെ അതെ അതെ. അല്ല, അപ്പൊ ഇത് റോട്ടിക്കൂടെയൊക്കെ ഇങ്ങനെ ഇത് കോലം കെട്ടിയൊക്കെ പോകുമ്പോ നമുക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല. പക്ഷേ ഈ ഇപ്പൊ ആളാണ് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അപ്പൊ ഈ തെയ്യം കെട്ടി പോവണമെന്ന് വെച്ചോ.
ഏ, ഏ,
ഈ തെയ്യം കെട്ടി പോകുമ്പോ ഈ തെയ്യത്തിനുണ്ട് ഒരു പാട്ട്.
ഏ.
കാളി കാളി കറുത്തൊരു കാളി കരിങ്കാളി നീയല്ലേ കാളി, ആടിപ്പാടി കളിക്കൻ്റെ കാളി അടിയൻ്റെ കാവിലായി വന്ന്. കാവ് എന്ന് പറഞ്ഞാൽ കാവും കളങ്ങളുണ്ട്. കാവെന്താ കളം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ തലമുറകൾക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിലും അറിയാം, അവർക്ക് അറിയില്ല കാവ് കളം എന്തെന്ന് പറഞ്ഞാൽ.
അറിയില്ല തല
കാവ് എന്ന് പറഞ്ഞത് ആരോരും താമസിക്കാത്ത ഒരു കൊടും കാടിനാണ് കാവ് എന്ന് പറയുന്നത്. അങ്ങോട്ട് ആരും പ്രവേശിക്കില്ല കാവ്.
പറയണത് പ്രവേശിക്കരുത്.
അതെന്ന് വെച്ചാൽ പുലയ സമുദായത്തിന് ഒരു പതിയുണ്ടായിരുന്നു. പതി, ആ പതി അല്ല, പതി എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ സവർണ, അന്ന് സവർണർ അവർണർ തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ടായിരുന്നു.
വിലക്ക്.
സവർണർ സ്വർണ്ണ വിഗ്രഹം വെച്ച് പൂജിക്കുമ്പോൾ അവർണർക്ക് ദളിതർക്കൊന്നും ഇല്ലാതെ ഇപ്പോൾ കരിങ്കല്ല് എടുത്ത് കുത്തി അവരുടെ മുറ്റത്ത് കരിങ്കല്ലെടുത്ത് കുത്തി അതിനെ പൂജിക്കും. അതാണ് ആദ്യത്തെ കരിങ്കല്ല് പൊന്നൊരു ദേവിയാണ്, ആദ്യത്തെ കരിങ്കല്ല് പൊന്നൊരു ദേവിയാണ്. ചെങ്കല്ല് പതിയുണ്ട് കരിങ്കല്ല് കാക്കണതുണ്ട്, ചെങ്കല്ലു പതിയുണ്ട് കരിങ്കല്ല് കാക്കണതുണ്ട്. എന്ന് വെച്ചാൽ കരിങ്കല്ലെടുത്ത് വെച്ച ദൈവത്തിന് ചെങ്കല്ലുകൊണ്ട് വെട്ടി ഒരു പതി ഉണ്ടാക്കി. ഇന്നിപ്പോൾ അതെന്ന് വെച്ചാൽ പതി കാവ് പോയി, പതികൾ പോയി, മുല്ലത്തറ പോയി, കൊട്ടലായി. പിന്നെ ഇന്നിപ്പോൾ അത് വലിയ അമ്പലങ്ങളായി, ശ്രീകോവിലുകളായി. ഇതൊക്കെ കാലകാലഘട്ടങ്ങൾ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ മാറി വന്നു, മാറ്റങ്ങൾ വന്നു.
മാറ്റങ്ങൾ വന്നു.
ഇന്നിപ്പോൾ പതികൾ കാവുകളെന്ന് വെച്ചാൽ ആർക്കും അറിയില്ല, അറിയില്ല.
അറിയില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ മനുഷ്യനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. വാ. ആളുടെ പേര് നാരായണൻ. ആളുടെ പേര് നാരായണൻ. അതായത് എനിക്ക് ഓർമ്മ വയ്ക്കുന്ന കാലത്ത് അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ഗ്രാമത്തിലാണ് ഞങ്ങളൊക്കെ ജനിച്ചു വളർന്നത്. ഇദ്ദേഹം നമ്മുടെ നാട്ടുകാരനായിരുന്നു, നമ്മുടെ അയൽക്കാരനായിരുന്നു, നമുക്ക് വേണ്ടപ്പെട്ട ഏറ്റവും വലിയ ആളായിരുന്നു. അന്ന് കാലത്ത് ആ നാട്ടിലുണ്ടായ ആകെ ഒരേ ഒരു കലാകാരനാണ് ഈ നിൽക്കുന്ന വലിയ മനുഷ്യൻ. കാരണം അന്ന് നാരായണൻ ചേട്ടൻ വരച്ച പടങ്ങൾ പഴയ റേഷൻ കടയിൽ ഇട്ടണത് ഞാൻ കണ്ടിട്ടുണ്ട്.
യെസ്,
അതുപോലെ തന്നെ ഏത് പള്ളിയിൽ നാടകം ഉണ്ടായാലും എവിടെ എന്തുണ്ടായാലും അമ്പലത്തിലായാലും എല്ലാ രീതിയിലും ആളായിരിക്കും അതിൻ്റെ പിൻപന്തിയിലുണ്ടാവുന്ന ആള്. അതോടൊപ്പം തന്നെ ആളൊരു പടി ഉയർന്ന് ഉയർന്ന് പിന്നീട് അറിയപ്പെടുന്നത് തേശ്ശേരി നാരായണൻ. അതായത് ഓണംകളി തുടക്കം കുറിച്ച ഈ കേരളത്തിലെ ഏക വ്യക്തിയാണ് ഈ നിൽക്കുന്ന മനുഷ്യൻ. മനസ്സിലായി? അപ്പൊ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ അന്ന് ഓണം കളിച്ചവരൊക്കെ കൂടെ ഇപ്പൊ വല്ലവരും ജീവിച്ചിരിപ്പുണ്ടോ?
2-3 പേരൊക്കെ ഉണ്ട്. പക്ഷെ അവരാരും ഈ രംഗത്തേക്ക് ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല എന്ന് പറയുന്നത് അവർ സാമ്പത്തിക പ്രശ്നമാണോ അതാ കലയോടുള്ള വാത്സല്യക്കുറവാണോ എന്ന് അറിയില്ല.
ആ
എനിക്ക് ആ കാലഘട്ടത്ത് ഓണക്കളി എന്ന് പറഞ്ഞാൽ എനിക്കിതിന് പ്രചോദനം തന്ന് എനിക്കിതിന് വേണ്ടി പ്രോത്സാഹനമൊക്കെ തന്നിരുന്ന കുറച്ച് കുടുംബങ്ങളുണ്ടായിരുന്നു.
ഉവ്വ്.
ക്രിസ്ത്യൻ കുടുംബങ്ങളായിരുന്നു, ഹിന്ദുക്കളുടെ കുടുംബമല്ലായിരുന്നു.
അതെ അതെ.
കുയിലാടന്മാരെന്ന് പറഞ്ഞ കുറച്ച് തറവാട്ടുകാരുണ്ട്. എന്നെ വലിയ ഇഷ്ടമായിരുന്നു അവർക്ക്. അപ്പം അവരുടെ വീട്ടിൽ, അന്തോണി വല്യപ്പൻ്റെ വീട്ടിൽ എന്നെ ആദ്യമായിട്ട് അവിടെ കൊണ്ട് എൻ്റെ അച്ഛനമ്മ നിർത്തണം. നിർത്തിയത് എന്ന് പറയുന്നത് പട്ടിണി കിടന്ന് കിടക്കണ കാലം വയറ് നിറഞ്ഞിത്തിരി കഞ്ഞി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു അന്നൊക്കെ ചെന്നത്.
അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്, വയറ് നിറയെ ഇത്തിരി കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരുടെ വീട്ടിലേക്ക് പോണതൊക്കെ.
ഇന്ന് നമ്മുടെ പിള്ളേർക്ക് കഞ്ഞി എന്താ ചോറ് എന്താന്ന് തിരിച്ചറിയാതാണ്ടായി.
അറിയില്ല അവർക്ക് ഭക്ഷണം ചോറ് കഞ്ഞി എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല.
പട്ടിണിയില്ലല്ലോ
അവർക്ക് ഫുഡ് എന്നൊക്കെ പറഞ്ഞാലാണ് അതാണ് ഭക്ഷണം എന്ന്.
ഭക്ഷണം. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഇവരുടെ വീടുകളിലൊക്കെ പോയിട്ട് അന്ന് പറയുന്ന ചേട്ടനുണ്ട്, നാരായണൻ ചേട്ടൻ, പ്രാർത്ഥനകളൊക്കെ കാണാണ്ട് ചൊല്ലുന്നത്.
കഞ്ഞി ചോറെന്ന് പറഞ്ഞാൽ അറിയില്ല. ഉവ്വ്, എന്നെ കൊണ്ട് അവിടെ അയ്യന്തോണി വല്യപ്പൻ്റെ വീട്ടിലൊക്കെ പ്രാർത്ഥന എത്തിക്കുമ്പോൾ എന്നെ കൂടി ഇരുത്തിയൊക്കെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കാറുണ്ട്.
ഓ, അതിലേതെങ്കിലും ഒരു പ്രാർത്ഥന ഓർമ്മയുണ്ടോ?
ഓന് ഉണ്ട്. ഞാനൊക്കെ എന്നൊക്കെ കുരിശർപ്പിക്കാൻ അങ്ങനെ എന്നിട്ട് എന്നോടൊക്കെ ഇങ്ങനെ പറയും. അടുത്ത് എൻ്റെ ദേവസിക്കുട്ടി തോമാസ് ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ കഴിയുമ്പോൾ എന്നെ പറഞ്ഞ് നാരായണെന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ ശുദ്ധമാന മറിയമേ തമ്പുരാൻ്റെ അമ്മ ഭാവികളെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കൊള്ളാമേ. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടാവുന്നു. കർത്താവ് അനുഗ്രഹിക്കണം, മിശിഹായി അനുഗ്രഹിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവും സ്തുതിയായിരിക്കട്ടെ, ആദിയെപ്പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കാമേ.
അപ്പോ
അതൊക്കെ ഒരു 60 വർഷം മുൻപേക്കുള്ളതാണ് എൻ്റെ ഹൃദയത്തിൽ.
അതെ അതെ. പക്ഷെ അത് ഞാൻ പറയുകയാണെങ്കിൽ അന്നത്തെ നമ്മുടെ പട്ടിണിയുടെ പുറത്ത് നമ്മളവിടെ ചെന്ന് അത് കേട്ട് പഠിച്ചു, അത്രയേ ഉള്ളൂ.
കേട്ട് പഠിച്ചു.
അപ്പോൾ ഞാൻ പറയണത്, നമുക്കിപ്പോൾ ഓണംകളിയാണല്ലോ നമ്മുടെ മെയിനായിരുന്നത്.
അതെ അതെ, ആദ്യത്തെ കല.
പിന്നീട് രൂപാന്തരപ്പെട്ട് തെയ്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി.
അതെ, അവിടേക്ക് എത്തി.
അപ്പോൾ നമുക്ക് 4 വരി ഏറ്റവും നല്ല ജനങ്ങൾക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നല്ല 4 വരി ഓണംകളി ഒന്ന് പാട്.
ഞാൻ പുരാണങ്ങൾ പാടി വരുന്നൊരു കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇപ്പോൾ പുരാണം എന്ന് പറഞ്ഞാൽ രാമായണങ്ങളിൽ നിന്നായിരുന്നു ഓണക്കളിയുടെ കാലങ്ങൾ മാറിയപ്പോൾ കഥയ്ക്ക് എഴുതി പാടി നടക്കുന്നൊരു കാലം. അതിപ്പോൾ അധ്യാത്മരാമായണം, തുളസി രാമായണം, കമ്പരാമായണം, സമ്പൂർണ്ണ രാമായണം, അധ്യാത്മരാമായണം, വാൽമീകി രാമായണം, ഇങ്ങനെ രാമായണങ്ങളായിരുന്നു അന്നത്തെ കഥ. അപ്പം അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് ഞാനിങ്ങനെ പാടാൻ കൊതിച്ചിട്ട് ഞാൻ എഴുതിയ പാട്ടല്ല അത്. എനിക്ക് ആദ്യമായിട്ട് രാമായണം കഥയിലെ ആദ്യത്തെ ഒരു പാട്ടിൻ്റെ വരികളായിരുന്നു അത്. തകതെയ്ത എന്ന് പറഞ്ഞിട്ട് ഒരു തെരളിപ്പാട്ടുണ്ടായിരുന്നു. അതിൻ്റെ വരി ഇങ്ങനെയാണ്: അനുദിനമഴകോടു വിളങ്ങി കനകാംബ കലർന്നു തിളങ്ങി ഓങ്കാരപ്പൊരുളിലൊതുങ്ങി ഭക്തജനത്തിങ്കമയങ്ങി വേദത്തിൽ വിത്തേ സത്തേ സത്യഗുണമൂർത്തേ ചിത്തേ സകലേശ്വരിയാകിയ കീർത്ത സുരഗണമുനി പൂങ്കവർ കീർത്തേ ചാരുതകാലെന്നൊരു പുരിയായി പേരാർന്ന കൊടുങ്ങല്ലൂരിൽ വാഴും ശ്രീദേവിയെ കൈത്തോഴും തകതൈതയ്യ ഏഴയാ ഞങ്ങളെ കാത്തിടണ തകതൈതയ്യെ. ആദ്യ കഥ ഏതാണെന്നും ആദ്യ കവി ആരാണെന്നും അറിയുവതിന്നാശ ജനിച്ചു പറയാ ഞാൻ ഇന്നിതു കേൾക്കാം. ഭീകരമം കാനനമതിലും സൂകരഗജ വ്യാഘ്രാദികളും കരടിമാ ചെന്നായി പോത്ത് ഹരിയുരക പെരുമ്പാമ്പുകളും മർക്കടരും മയിലും കുയിലുകൾ പുഷ്കരണി വെൺമരനിരയോ ഇവയൊക്കെ ഒത്തുവസിക്കും ഭുവനതലൈ ഘോരവനത്തിൽ ഒട്ടും ഭയമേതും ഏകീടാതെ തകതെ കൃകട തജ്ജം തജ്ജം തരികട കിടുതഗതാഗതയ്യത തതിഗണ്ണ കിടുതഗത. ഇതായിരുന്നു രാമായണ കഥയുടെ ആദ്യത്തെ ഒരു പാട്ട്. 60 വർഷം മുൻപ് എനിക്ക് പകർന്നു തന്നൊരു പാട്ടായിരുന്നു.
പക്ഷെ സുഹൃത്തുക്കളെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള സകല വ്യക്തികളും കലാകാരന്മാരാണ്. ഒരു അനിയൻ അവിടെ അത്യാവശ്യമൊക്കെ നാടൻ പാട്ടൊക്കെ പാടി, അപ്പുട്ടൻ, പെങ്ങളും പാടും നന്നായിട്ട് ആ ഇനി ഇന്നത്തെ കാലഘട്ടം വെച്ച് പാടുന്ന ഒരു 4 വരി ഓണംകളി എന്ന് പാടി.
കളിച്ച് പാടി. ഇന്നിപ്പോൾ ഇത് തെരളിപ്പാട്ടുകളാണ്. ഇപ്പം തെരളിപ്പാട്ട് ഇന്നത്തെ കാലഘട്ടത്തൊക്കെ വെച്ചാൽ ഇതിനെ തെരളിപ്പാട്ടിലേക്കാണ് കൂടുതൽ വരികൾ വർണ്ണനകളൊക്കെ മാറ്റം വരുത്തി. അപ്പം അതൊരു ലങ്കനെ പറ്റി, പുരാണങ്ങളിലെ രാവണൻ്റെ ലങ്കനെ പറ്റി 2 വരീനൊക്കെ ഇന്ന് കാലത്തെ പാടണം ഇങ്ങനെയാണ്. ശരവണ ഭവഗുഗരിവരുടെ വിഘ്നം തെരുതര ഒഴിവതിനനുദിനമിവരിൽ മുരുകവരിക തിരുവരമതു തരിക ശരവണ ഭവഗുഗനെ വാവരിക ഗിരിമകളുടെ വരനുടെ സുതനേവ പളനിയിൽ അനുദിനം അമരും ദേവ നരരിവരുടെ പ്രിയനെ അറുമുഖനെ വള്ളിയുമായി വാവ തകതൈതയ്യെ ഉള്ളത്തിലെന്ന് ഇവരിൽ വാവാത്തകതൈത് പണ്ട് ലോകഭൂലോകമതുണ്ടായി വേണ്ടതെല്ലാം അതിനന്നുണ്ടായി ബ്രഹ്മവിഷ്ണു ജഗരക്ഷ ശിക്ഷയത് വേണ്ടതിനെല്ലാം അതന്നുണ്ടായ അന്ന് കോസലമതായ രാജമതി അന്ന് അയോധ്യയുണ്ടായി തകതൈതൈ. അത് അയോധ്യയിൽ ആദ്യമായിട്ട് ഒരു മന്ദിരം പണിത് തീർക്കുന്നൊരു ശില്പി വന്ന് പണിത ഒരു അയോധ്യയിലെ ആ കൊട്ടാരത്തിൻ്റെ ഒരു ആദ്യത്തെ ഒരു വരി ഇത് ഇങ്ങനെയായിരുന്നു.
അതല്ലേ.
അത് ആ വരികളിപ്പോൾ ഇങ്ങനെ തന്നെ അതിനെ വേണ്ടിയിട്ട് അയോധ്യയെ വർണ്ണിച്ച് ചൊല്ലിടാ ഞാൻ തകതൈതയ്യേ, അയോധ്യയെ വർണ്ണിച്ച് ചൊല്ലിടാൻ ഞാൻ തകതൈത മുത്തുക കോത്തൊര മാലകളും വനമാലകളും മുല തൻപടവും മുടി തൻകിരിട വടിവൊത്തകരം കണകാലുകളും വളമോതിരവും മണിമണ്ഡലമിന്ന കുണ്ടലമോടിത മന്മത വില്ലിന വെല്ലും ചില്ല് നയനമിതേണത് മിഴിയൊടു തുല്യ ഹാരം പൂണ്ടു വിളങ്ങും മാറെ ഹാരമെന്തിങ്ങി രണ്ട് കൊങ്ക ആലില പോര വലന്നണി കുതരമതർണവ ചൂഴിക പോലൊരു നാഭി നാസിക നിർമ്മല പൂവിനെ വെല്ലു ആമോദം വേറുന്നൊരു തിലകം. ഇതിങ്ങനെ ഇത്രയും വർണ്ണിച്ചുള്ള ദേവീദേവന്മാരൊക്കെ അവിടെ നിന്ന് കുടിയിരുത്തുന്ന അയോധ്യയിലെ ഒരു ചരിത്രമായിരുന്നു അയോധ്യയെ വർണ്ണിച്ച് ചൊല്ലാൻ കഴിയുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, അദ്ദേഹം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ MCom BCom ഒന്നുമില്ലാന്ന് തന്നെ പറയാം. ആൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മനുഷ്യൻ അല്ലേ?
ഇല്ല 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 ഇല്ല, വിദ്യാഭ്യാസം നിലത്തെഴുത്തായിരുന്നു.
വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ആളുടെ അധ്വാനം കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നുരഞ്ഞു പൊന്തിയ കവിതകൾ അല്ലെങ്കിൽ കലകൾ കൊണ്ട് ഈ വീട് നിറച്ച് ഇതിൻ്റെ ഉള്ളിൽ പല തരത്തിലുള്ള ഐറ്റംസുകളുണ്ട്. ഏകദേശം ഒരു വാദ്യങ്ങൾ ഒരു 6-7 തരം വാദ്യങ്ങൾ വായിക്കില്ലേ?
ഉണ്ട് ഉണ്ട്, വായിക്കും വായിക്കും.
വായിക്കും.
ഉടുക്ക്
ഒരാളും ആശാന്മാരില്ല, ഒക്കെ തന്നെ അധ്വാനിച്ച് വല്ലയിടത്തെ ശബ്ദം കേട്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കണ്ട് നോക്കി നിന്ന് പഠിച്ച ഈ കേരളത്തിൽ തന്നെ ഉള്ള ഏറ്റവും വലിയ മനുഷ്യൻ, അതായത് ആദ്യത്തെ വ്യക്തിയാണ് ഈ മനുഷ്യൻ. അതോടൊപ്പം തന്നെ ഓണംകളി കേരളത്തിൽ തുടക്കം കുറിച്ചത് ആശാൻ തന്നെയാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, തേശ്ശേരിയിൽ.
അവിടെ തേശ്ശേരിയിലൊക്കെ
പിന്നീട് അപ്പൊ സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടുത്തെ ഈ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കി മാക്സിമം ഒരു എപ്പിസോഡും കൂടി ഉണ്ടാവും, അതിൽ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ ഇദ്ദേഹം നാടൻ കലയുടെ സ്റ്റേറ്റ് കേരള തലത്തിൽ
അവാർഡൊക്കെ.
ആ, ഒരുപാട് അവാർഡുകളും പിന്നെ സെക്രട്ടറി അങ്ങനെ എന്തായിരുന്നില്ലേ?
ഈ ജഡ്ജസ് അസോസിയേഷന്റെ പ്രസിഡന്റ്.
ആ, എവിടെ ഓണങ്ങളി ഉണ്ടെങ്കിലും ഇദ്ദേഹമൊക്കെയാണ് അവിടെ മാർക്കിട. അപ്പം നോക്കെ സുഹൃത്തുക്കളെ, ബൈ.